കൈക്കൂലി വാങ്ങുന്നതിനിടെ പോലീസുകാരൻ പിടിയിൽ രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഒല്ലൂർ സ്റ്റേഷനിലെ സീനിയർ സി പി ഒ സജീഷാണ് വിജിലൻസിന്റെ പിടിയിലായത് യേശുദാസൻ എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സജീഷിന് പിടികൂടിയത് വാഹന അപകടവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് സജീഷ് യേശുദാസനോട് പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇയാൾ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ യേശുദ സജീഷമായി സംസാരിക്കുമ്പോൾ തനിക്ക് സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ കുറച്ച് ചെലവുകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പണം ആവശ്യപ്പെടുകയും ചെയ്തു ഇത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് നടപടി ആരംഭിച്ചത് തുടർന്ന് വിജിലൻസ് നൽകിയ ഫിനോക്സലൈൻ പുരട്ടിയ പണവുമായി യേശുദാസ് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എത്തുകയും ചെയ്തു ഈ സമയം സ്റ്റേഷനുള്ളിൽ നിന്നിറങ്ങി വന്ന സജീഷ് തന്റെ പോക്കറ്റിൽ പോലീസിന്റെ ഔദ്യോഗിക സീൽ ഇട്ടുകൊണ്ടായിരുന്നു വന്നത് ഈ സമയത്ത് പണം യേശുദാസിൽ നിന്ന് സ്വീകരിക്കുമ്പോഴാണ് വിജിലൻസ് സജീഷിനെ തെളിവോടുകൂടി പിടികൂടിയത് ഇയാളുടെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കി ഞാൻ പറഞ്ഞു എന്തിനും ബുദ്ധിമുട്ടാണുള്ളത് ഓൾറെഡി കേസ് എന്തെങ്കിലും പൂർത്തിയായിട്ട് എഫ് ഐ ആർ ആയിട്ടുള്ള കേസാണ് അത് നീ അന്ന് പറയണ്ടറാ നീ പോകുക അത് കൊണ്ട് കട്ടിയത് അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ പോകുന്നത് ഞാൻ പാർവരിപാട് ഉണ്ടായിരുന്നു ചെന്നു നല്ലതായിരുന്നു കാര്യങ്ങളൊക്കെ നമ്മൾ ബോധ്യപ്പെട്ടിട്ട് അവർക്ക് ബോധ്യപ്പെട്ടു ഇന്നലെ വോയിസ് അവർ മുമ്പിൽ വെച്ചിട്ട് പിന്നെ പോലീസുകാർ വെച്ചിട്ടുണ്ടായിരുന്നു അതവർക്ക് ബോധ്യപ്പെട്ടു ആൾ പൈസ ആവശ്യപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വോയിസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന് നമ്മൾ ചെന്നു വന്ന് ഇന്ന് ടാച്ചേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നു നമ്മൾ അതിൻ്റെ അവരുടെ പ്രൊഫീറ്റർ കാര്യം എഴുതി പൈസ ഒന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് ചെല്ലും ആള് ആൾ മറ്റേ ചെല്ലും നിൽക്കുന്ന സമയത്ത് ആൾ ഇറങ്ങി വരുകയാണ് പോകുമ്പോൾ വിളിച്ചൊക്കെ ഞാൻ പറഞ്ഞു പുറത്താകൾ നമ്മൾ ഓരോ പറഞ്ഞിട്ടില്ല അപ്പം നമ്മൾ പുറത്താകത്ത് ആൾ വിളിക്കുന്ന സമയത്ത് ആളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അത് പറഞ്ഞാൽ തുടങ്ങി ചെല്ലുമ്പോൾ ഒല്ലൂർ സ്റ്റേഷന് മുമ്പിൽ ലെഫ്റ്റ് സൈഡ് ഒരു ഇതുണ്ട് ജനമൈത്രിയുടെ റോഡിൽ നോക്കി അതിൻ്റെ ഉള്ളിൽ കറ്റിനെ കിട്ടിയുള്ളൊരു സ്ഥലമായിട്ടു കൊണ്ട് ചേർന്നിരിക്കാൻ പറഞ്ഞു തന്നിരുന്നു ആളപ്പം തന്നെ സീലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുകയാണ് അത് വെക്കാനുള്ള സീലൊക്കെ ആൾ പിന്നെ മുന്നടിച്ചിട്ടുള്ളതല്ല പൈസ ഒന്നും അടിക്കാനുള്ളതാണ് മനസ്സില സാധനം കൊണ്ടുവന്നിട്ട് ആള് നേരെ സീലുകാരികൾ കൊണ്ടുവന്നിട്ട് എന്തു അറിയാവുന്ന എന്റെ സാറിന് അത്ര സ്പീഡ് ഏ കൊഴപ്പണ നീ പെട്ടെന്ന് കൊണ്ടുപോകുമോ എന്ന് പറഞ്ഞു കഴിച്ചിട്ട് ബാക്കിയുള്ളവര് ഒരു സീല കൂടി ഉണ്ട് ഇപ്പം കൊണ്ടുവരാടി കൊണ്ടുവന്നെടുത്തിട്ട് ആള് എത്തിച്ചില്ലേ പക്ഷെ നിങ്ങള് കണ്ടില്ലെന്നോർ കൊണ്ടുപോയി ഒരു കാരണം വെച്ചാല് എന്റെ ഒരു എൻ്റെ ഒരു ദുഃഖം പറയണം ഒരു സാധാരണ ഞങ്ങളൊക്കെ ഒരു എന്റെ രണ്ട് മക്കളുണ്ട് ഒരാളെ പോടോപാടാണെന്ന് വിളിക്കുന്ന പോലീസ് ഓഫീസർക്ക് ഒരുപാട് തിരുത്താൻ മാറ്റാറു തിരുത്തരാറായിട്ടുള്ളത് പിന്നെ അതുമല്ല പാവപ്പെട്ടവർ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്താൻ കേസ് ക്ലോസ് ചെയ്യുക പിന്നെ നിലപാടിൽ നിന്ന് ഒരുപാട് മാറ്റം വരാറുണ്ട് എനിക്ക് ഇത്ര പറയാനുള്ളൂ പറയാന് പറയാനുള്ളത്